നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുസ്‌ലിം ലീഗ് തലശ്ശേരി നഗരസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ലത്തീഫാണ് പ്രഖ്യാപനം നടത്തിയത്.
മുസ്ലിം ലീഗ് തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. തലശ്ശേരി നഗരസഭയിൽ മത്സരിക്കുന്ന പതിനേഴ് സ്ഥാനാർത്ഥികളിൽ പതിനാറ് സ്ഥാനാർത്ഥികളെയുമാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ വെച്ച് മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ vice president advocate K A Latheef പ്രഖ്യാപിച്ചത്.
തലശ്ശേരി നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫിന്റെ ഭാഗമായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് ഇവിടെ നടത്തുന്നത്. നമ്മൾ നേരത്തെ ചില സ്ഥാനാർത്ഥികൾക്കൊക്കെ വാർഡുമായി ബന്ധപ്പെട്ട് അനുമതി തേടാനും ആളുകളെ പരിചയപ്പെടാനും അനുവാദം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പാർലമെന്ററി ബോർഡ് യോഗം അത്തരം ആളുകൾക്ക് വ്യക്തിപരമായി കാണുന്നതിൽ വിരോധമില്ല, അവർക്ക് സമീപിക്കാവുന്നതാണെന്ന നിർദ്ദേശാടിസ്ഥാനത്തിൽ കുറേ ആളുകളൊക്കെ ചില വാർഡുകളൊക്കെ ബന്ധപ്പെടും. പക്ഷെ ഒഫീഷ്യൽ ഔദ്യോഗികമായി നമ്മുടെ പാർട്ടി സംവിധാനം അനുസരിച്ച് പാർലമെന്ററി ബോർഡ് യോഗത്തിന് ശേഷം ഒഫീഷ്യലായി പ്രഖ്യാപിച്ചത് സം- ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾക്ക് അയക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു കൺവെൻഷൻ ഇവിടെ വിളിച്ചത്. എനിക്ക് ആമുഖമായി പറയാനുള്ളത്, നമ്മൾ അമ്പത്തിമൂന്ന് സീറ്റിൽ പതിമൂന്ന് പതിനേഴ് സീറ്റിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ആ പതിനേഴ് സീറ്റിൽ മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ന് പല കാരണങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പതിനേഴ് സ്ഥാനാർത്ഥികൾ, ആ പതിനേഴിനപ്പുറത്ത് ഒരു നൂറോ നൂറ്റി എഴുപതോ ആളുകൾ ഒരുപക്ഷെ ഇവരെക്കാൾ യോഗ്യരായവരുണ്ടാവാം, വർഷങ്ങളായി പ്രവർത്തിക്കുന്നവരുണ്ടാവാം.
വാർഡ് പത്തിൽ കുഴുപ്പങ്ങാട് എ കെ അബൂട്ടി ഹാജി, വാർഡ് പതിനൊന്ന് കണ്ണോത്ത് പള്ളിയിൽ ഷംസീന മേലക്കണ്ടി കുനിയിൽ, വാർഡ് പന്ത്രണ്ട് ടൗൺ ഹാളിൽ ടി വി റാഷിദ ടീച്ചർ, വാർഡ് പതിനാല് ചിറക്കരയിൽ റസീന അൻവർ ചെറുവക്കര, വാർഡ് ഇരുപത്തഞ്ച് ഈങ്ങേൽ പീടികയിൽ നിഷാദ് കോടിയേരി, വാർഡ് നാൽപ്പത് ടെമ്പിളിൽ റഹ്മാൻ തലായി, വാർഡ് നാൽപ്പത്തിമൂന്ന് ഗോപാൽപേട്ട തംജിത്ത് എ എം, വാർഡ് പതിനാല് ഗാർഡൻസിൽ എ കെ സക്കറിയ, വാർഡ് നാൽപ്പത്തഞ്ച് മട്ടാമ്പ്രം റുബ്സീന ടി എം, വാർഡ് നാൽപ്പത്തി ആറ് വീവേഴ്സ് കെ സി തസ്നി, വാർഡ് നാൽപ്പത്തിയേഴ് മാരിയമ്മ നൂറ ടീച്ചർ, വാർഡ് നാൽപ്പത്തിയെട്ട് കയ്യാത്ത് ഷമീമ കെ എ, വാർഡ് നാൽപ്പത്തി ഒമ്പത് പാലിശ്ശേരി ഷഹനാസ് ടി കെ, വാർഡ് അൻപത് ചെറ്റക്കുന്ന് മുസറ കരിയാടൻ, വാർഡ് അൻപത്തൊന്ന് കോടതി സമീറ പി പി, വാർഡ് അമ്പത്തിരണ്ട് കൊണോർവയൽ സെറീന എൻ പി എന്നിവരാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സി കെ പി മമ്മു അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം president A K Abootty Haji, K C Ahmed, N Muhammad, Rasheed Kariyadan, N Moosa, Sahir Palakkal, Khalid master, Munavar Ahmed, T K Jamal, K C Shabeer, Maharoof Alencherry, P Noushad, Thasleem Chettakkunnu, Rasheed Thalayi, Thasleem Maniyad, Ramees Narasimha, Afneeth U എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് അഹമ്മദ് അൻവർ ചെറുവാക്കര സ്വാഗതവും വി ജലീൽ നന്ദിയും പറഞ്ഞു. Samagra news Thalassery.